കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവ് എന്ന് പരാതി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഗൈനക്കോളജി ഡോക്ടർക്കെതിരെയാണ് യുവതിയുടെ ആരോപണം. ചികിത്സാ പിഴവിനെ തുടർന്ന് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായാണ് പേരാമ്പ്ര മൂയിപ്പോത്ത് താഴെ സ്വദേശിയായ അനുശ്രീയുടെ പരാതി.
മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ സൂരജിനെതിരെയാണ് അനുശ്രീയുടെ ആരോപണം. 9-ാം മാസത്തിലെ സ്കാനിങ്ങിലാണ് ഗർഭസ്ഥ ശിശുവിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തിയത്. എന്നാൽ ഇക്കാര്യം ഡോക്ടർ ഗൗരവത്തിലെടുത്തില്ലെന്നാണ് പരാതി. പ്രസവവേദനയെ തുടർന്ന് കരഞ്ഞപ്പോൾ ഡോക്ടറും ജീവനക്കാരും മോശമായി പെരുമാറിയെന്നും അനുശ്രീയുടെ കുടുംബം ആരോപിക്കുന്നു.
കുട്ടിക്ക് ജനിക്കുമ്പോൾ ഓക്സിജൻ കിട്ടാത്തതാണ് ഈ ഒരു പ്രശ്നം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ ഒരു സമയത്ത് കുട്ടിയുടെ കഴുത്തിൽ രണ്ട് കയലയിൽ കുരുങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത് മെയിനായിട്ട് ഇത് ചികിത്സാ പിഴവാണെന്ന് പറയാൻ കാരണം ഇവക്ക് ഓൾറെഡി 9-ാം മാസത്തെ സ്കാനിങ്ങിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കയലയിൽ കുരുങ്ങിയതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
പ്രസവശേഷം അനുശ്രീക്കും കുഞ്ഞിനും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. പ്രസവിച്ച് 10 മാസങ്ങൾക്കിപ്പുറവും കുഞ്ഞിന് കമിഴ്ന്നു കിടക്കാൻ പോലും കഴിയുന്നില്ല. ഒരു വർഷത്തിനിടെ 5 ശസ്ത്രക്രിയകൾക്കാണ് താൻ വിധേയമായതെന്നും അനുശ്രീ.
കഴിഞ്ഞ വർഷം പ്രഗ്നൻ്റ് ആയത് മുതൽ തന്നെ സൂരജ് ഡോക്ടറെ വീട്ടിലാണ് കാണിച്ചത്. അപ്പം എനിക്ക് യാതൊരുവിധ ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രസവ സമയത്ത് കുഞ്ഞിൻ്റെ കഴുത്തിൽ കയല ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞ് നീല നിറത്തിലൊക്കെയും ഇതൊക്കെ പിന്നീട് ഞാൻ അറിഞ്ഞിട്ടോ, അന്നേരം ഒന്നും അറിയൂല. പിന്നെ എനിക്കറിയില്ല എൻ്റെ കുഞ്ഞിനിങ്ങനെ പ്രശ്നം. ഞാൻ കുഞ്ഞിനെ എടുത്തു ചോദിച്ചാൽ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിനെ കണ്ട്. ആരോടും പറയാൻ പറ്റൂല. ആ വാർഡിലുള്ള എല്ലാവരും കണ്ടിട്ടുണ്ടോ ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടൊക്കെ.
ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്കും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും അനുശ്രീ പരാതി നൽകി. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. 24 കോഴിക്കോട്.